ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിന്നു പോകാൻ കലാലയങ്ങൾ നിതാന്ത ജാഗ്രത പുലർത്തണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ പി ജി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഗവൺമെന്റ് പണം ചെലവാക്കുക, അല്ലേ? ഗവൺമെന്റ് പണം ചെലവാക്കുകയും ഗവൺമെന്റ് സൂപ്പർവിഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്ന, നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികൾ അധികം പഠിക്കുന്ന നമ്മുടെ ക- കലാലയങ്ങളിലും സർവകലാശാലകളിലും കേരള ഗവൺമെന്റിനെ നോക്കുകുത്തിയാക്കി നിർത്തുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. സംഘടിതമായ രീതിയിൽ തന്നെ ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വലിയ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായ നിലയിലേക്ക് കൊണ്ടുപോകണം.
സർക്കാരിന്റെ മുൻഗണനാ മേഖലയായ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആറായിരം കോടിയുടെ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ കിഫ്ബി വഴിയും നടപ്പിലാക്കി. ഈ തുക വഴി അക്കാദമിക സമുച്ചയങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ, ലാബുകൾ, ലൈബ്രറികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു. സർവകലാശാലകളിൽ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വികസനമാണ് നടപ്പിലാക്കിയത്. റൂസ പദ്ധതി പ്രകാരം അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ വികസന പദ്ധതികളും നടന്നിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങൾ കലാലയങ്ങളിൽ നടക്കണമെങ്കിൽ കലാലയ സമൂഹത്തിന്റെ നിതാന്ത ജാഗ്രത ആവശ്യമാണ്. കലാലയ രംഗത്ത് അടിസ്ഥാന സൗകര്യം വികസനം മാത്രമല്ല, സമഗ്രവും സമൂലവുമായ മാറ്റമാണ് നാലു വർഷ ബിരുദ പദ്ധതി നടപ്പിലാക്കിയതോടെ സംഭവിച്ചത്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പഠനരീതിയോടൊപ്പം തൊഴിൽ നൈപുണ്യവും ഗവേഷണ മികവുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. നൂതനമായ ആശയങ്ങൾ കണ്ടെത്തുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ സഹായം നൽകുന്ന യങ് ഇന്നോവേറ്റീവ് പ്രോഗ്രാം, തൊഴിലിനായി അവരെ സജ്ജമാക്കുന്ന Industry on Campus, Connected Career തുടങ്ങിയ വിവിധ പദ്ധതികളാണ് സർക്കാർ കലാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്നത്. നവകേരള സദസ്സ് വഴി കോളേജിന് അനുവദിച്ചു കിട്ടിയ അഞ്ചു കോടിയോടൊപ്പം വികസനത്തിനാവശ്യമായ എല്ലാ സഹായവും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. റൂസ പദ്ധതി പ്രകാരം ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പി ജി ബ്ലോക്കിന്റെ ഒന്നാം നിലയിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് സ്റ്റാഫ് റൂമുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ്സ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബീർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ സൈനുൽ ആബിദ് കോട്ട, വൈസ് പ്രിൻസിപ്പൽ മൊയ്തീൻ തൊട്ടശ്ശേരി, ward councillor Jumaila Jaleel, P T A vice president K Abdul Majeed, RUSA coordinator P Basheer, alumni association പ്രതിനിധി, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.